ഹലോ.
എനിക്ക് തരും പറഞ്ഞേ.
ആ,
ആ മോനെ വാ, മോനെ വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
ഇപ്പം ആക്ച്വലി നമ്മുടെ എല്ലാ യൂണിറ്റ്സും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ്, വർക്ക് ചെയ്യുന്നതാണോ ഞാൻ ചെക്ക് ചെയ്തായിരുന്നു.
ആ
യൂണിറ്റ്സ് എല്ലാം എന്റെ നമ്മളെ വിളിച്ചിരുന്നു. കനകമുണ്ട്, കനകം നമ്മുടെ ഒരു മാനേജർ പോലൊക്കെയാണ് താഴത്തെ.
ഉം, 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 ഉം.
അപ്പൊ എല്ലാം ഓക്കെ, ലൈറ്റ് എല്ലാം തെളിഞ്ഞ് ഇപ്പൊ എല്ലാം ഓക്കെ എന്ന് പറഞ്ഞു.
എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ, കംപ്ലീറ്റ് മെഷീനറി എല്ലാ സൈഡും ഓക്കെയാണ്.
നീ കൊള്ളാടാ മോനെ, നീ നല്ല നന്നായി.
ഞാനിപ്പോ ഫുള്ള് ചെക്ക് ചെയ്തിട്ടാണ് വരുന്നത്. നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഫുള്ള് ചെക്ക് ചെയ്ത്.
അതെ,
കേമൻ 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 കേമൻ,
കറണ്ടിന്റെ സൈഡ് ഫുൾ ഓക്കെയാണ്. ഇനി എണ്ണ.
vasu vasu കേമൻ തന്നെ.
അത് കേമൻ കേമൻ.
പിന്നെ എനിക്കൊരു സജഷൻ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അണ്ടിയെ, നമ്മുടെ ഈ കിഴക്കേ സൈഡിലത്തെ ഈ രണ്ട് സൈഡിലത്തെയും CCTV ആംഗിളിൽ രണ്ട് നമുക്ക് കറക്റ്റ് വിഷ്വൽ ഇല്ല.
ആ പറഞ്ഞോളൂ. ആ ഹാ vasu
അപ്പം ഞാൻ നാളെ തന്നെ രാവിലെ തന്നെ ഈ രണ്ട് സൈഡിൽ ഒരു CCTV കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
TV
എനിക്ക് ഈ പ്രോപ്പർട്ടിയുടെ സെക്യൂരിറ്റിയാണ് ആദ്യം നോക്കേണ്ടത്.
അല്ലല്ല, അത് നമ്മള് മാറ്റിയതാണേ. CCTV അത് വീട്ടിലിരുന്ന് വെള്ളം അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇവിടെ വന്നിട്ട് അടിക്കുന്നത്. അപ്പൊ നമ്മളായിട്ടങ്ങ് മാറ്റിയതാ.
പിള്ളേരുടെ ഒരു കാര്യം.
vasu അത് കണ്ടുപിടിച്ചാ കള്ളൻ. ഇവിടെ ആരും ഇന്നുവരെ അത് കാണിച്ച ബാബുവില് കണ്ടിട്ടില്ല അവിടെ CCTV ഇല്ലാത്ത.
ഞാൻ ആക്ച്വലി നമ്മുടെ സാറായിട്ട് മാറ്റിയതാണ്, എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ സെക്യൂരിറ്റി റീസൺസിൽ ആഡ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെയാണ്, അങ്ങനെ തന്നെ ഇരുന്നോട്ടോ, നമുക്ക് അടിക്കാം.
ആ അത് വാസുവേ രാത്രി ഫ്രീ ആകുമ്പോ വന്നാ മതി, നമുക്ക് ഒരുമിച്ചിരുന്ന് അടിക്കാനീ.
അണ്ടിയെ പുള്ളി എല്ലാം ശ്രദ്ധിക്കണണ്ടാ. കൊള്ളാടാ
എല്ലാം ശ്രദ്ധിക്കണമല്ലോ നമ്മള്.
അത് കൊള്ളാം, അത് കൊള്ളാം.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
Thank you, thank you, thank you sir.
Sir അപ്പോഴേ ഇവിടുത്തെ ഏകദേശമുള്ള കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്.
കേമൻ.
ഇനി അകത്ത് കുറച്ച് ഓയിൽ എന്തോ ലീക്ക് ആയി കിടപ്പുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
അതിന് നമുക്ക്
ബാക്കി എല്ലാം അത് നാളത്തേക്ക് സെറ്റ് ചെയ്താൽ മതിയോ?
നമുക്ക് താഴത്തെ വർക്കിംഗ് ഏരിയ ഉണ്ടാ, അത് കാണിക്കണ്ടേ?
വർക്കിംഗ് ഏരിയ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ ചെക്കന്?
ആ ഓക്കെ ഓക്കെ. അല്ല സാർ, അത് ശരിയാക്കാൻ നാളെ എന്തായാലും ഞാൻ
നമ്മുടെ പണിക്കാരെയൊക്കെ
ആ
പുതിയ ആളെ കൊണ്ടുവരാം.
കണ്ടിട്ടുണ്ടാ?
നിങ്ങള് വാ വാ
പണിക്കാരെയൊക്കെ ഒന്ന് കാണണ്ടേ?
Babu,
വാ.
ആ ബസ് ബ്രോ.
താഴെ സ്പ്രെഡായി കിടക്കണ ഓയിൽ നക്കിയെടുപ്പിക്കാനാണോ നിനക്ക് എന്നെ അവിടെ കൊണ്ടുപോയിട്ട്?
അല്ല, അത് നാളെ കൊണ്ടുവരാം. ഇപ്പൊ പോകുമ്പോ കാണൂലേ അവര് താഴെ കൂടെ. മുള്ളി ലെഫ്റ്റ് പിടിച്ച് നടക്കേ, റൈറ്റ് പിടിച്ച് നടന്നാ ഉറപ്പായിട്ടും തുറപ്പിക്കും.
ഞാൻ ഒരു കാര്യം പറയട്ടെ, മുമ്പേ കത്തിച്ച് വെച്ച സാധനം ഇല്ലേ, അതിന്റെ അടുത്തോട്ട് പോകണ്ട, അത് എപ്പോഴും പുകയുമായിരിക്കും.
ചെറുക്കൻ വന്നപ്പോഴേ ഒരു ഉഷാറായി പണിയല്ല.
വിശ്വാസം കൂടിയെന്നെ ഇപ്പൊ നമ്മളെ
അത് ആള് തീ കത്തിയാലേ ഉള്ളൂ.
ലെഫ്റ്റ് പിടിച്ച് പോ, ലെഫ്റ്റ് പിടിച്ച് പോ.
റൈറ്റ് പിടിച്ച് നേരെ അങ്ങോട്ട് നടക്കും.
സത്യം സത്യം.
എനിക്കിതിലൊരു വിശ്വാസം
എടാ
ഓക്കെ ഓക്കെ.
ഉണ്ട് ഇവനില്. ആ
ഇത് ഭയങ്കര പുകയാണല്ലോ മോനെ.
ആ ആ
ഇടയ്ക്കുണ്ടല്ലോ ഈ പുക ഓവറാകുമ്പോ ഒന്ന് പൊത്തി പിടിക്കണ പരിപാടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യണം, ഒന്ന് പൊത്തണം ഈ പുകയൊക്കെ ഒന്ന്.
പുക പത്തണ്ട, അതിന് അഡ്വാൻസ് ടെക്നോളജി ഉണ്ട്.
ഇത് കണ്ട ഈ
നമുക്ക് മെഷീനറീസ് കൊണ്ടുവരാം.
ആ
ഞാൻ നാളെ തന്നെ ഓർഡർ ചെയ്യാം.
എന്താണ് മോന്റെ പ്ലാനിലുള്ള ഒരു ഐഡിയ എന്താണെന്ന് വിസ്തരിക്കാവോ?
എല്ലാത്തിനും കള്ളൻ.
എനിക്കൊന്ന് പൊത്തി പിടിക്കുന്നതായിരിക്കും ചിലവ് കുറവ്.
അതാണ്
അതായത്
അത്
ചെലവുറവതല്ലേ.
അതായത് നമുക്ക്
അത് അത് പൊളിക്കും.
എന്നാ ബാബു നാളെ രാവിലെ ഒന്നൊന്ന് പൊത്തിക്കോട്ടോ.
അതായത് സാർ,
ഉറപ്പായിട്ടും സാർ, ഉറപ്പായിട്ടും.
രാവിലെ ഒരു 8:30 ഒന്ന്.
നമുക്ക് മാർക്കറ്റില് വിവിധ തരം എക്യുപ്മെന്റ്സുകളൊക്കെ അവൈലബിൾ ആണ്. ഞാൻ നിങ്ങൾക്ക് നാളെ തന്നെ ഇതൊന്നും നിങ്ങൾക്ക് ഒരു രൂപ പോലും ചെലവില്ലാതെ എല്ലാ മെഷീനറീസും ഇവിടെ എത്തിക്കാം. നിങ്ങൾക്ക് ചെലവൊന്നും ഉണ്ടാവില്ല, അത് ഞാൻ ഉറപ്പ് തരാം.
ഓ ഉറപ്പാണല്ലോ അല്ലേ?
ഉറപ്പ് അണ്ടിയേ,
അത്രേ ഉള്ളൂ വാസുവേ.
ഞാനേറ്റു.
വേണ്ടിയ
എന്നാ പിന്നെ അപ്പം വാസുവിന് എന്താണ് നമ്മളെ പറ്റിയ അഭിപ്രായം, ഈ കമ്പനീനെ പറ്റിയ അഭിപ്രായം എല്ലാം ഒന്ന് പറയാ കേക്കട്ടെ.
ഒരു സെക്കൻഡ് എനിക്ക് തരും, ഒരു സെക്കൻഡ്, ഒറ്റ മിനിറ്റ്.
ആ എടുത്തു കൊടുത്തു.
ബാബുവേ,
ഓ ആ വാസുവേ,
നമുക്ക് അങ്ങോട്ട് തുടങ്ങാം.
ഞാനൊരു കാര്യം പറയട്ടെ,
എന്ത് പള്ളി?
കയ്യിൽ നിന്ന് കുറച്ച് പൈസ ഇറക്കിയിട്ട് കുറച്ച് പൈസ വാരാനുള്ള പരിപാടിയാണ്. നാളെ തന്നെ ഞാൻ മെഷീനറീസ് എല്ലാം കൊണ്ടുവരും.
ഓ സെറ്റ് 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 മള്ളി സെറ്റ്. ഇത് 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 പൊത്തി അടച്ചു കഴിഞ്ഞാൽ മള്ളി എനിക്ക് തോന്നുന്നു മള്ളിക്ക് ഉറപ്പായിട്ടും നല്ല ഇല്ല ഒരു കാര്യം കളർ മാറ്റി വെള്ളയാക്കിയല്ല നാളെ.
കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്തിട്ട് ഉത്തരത്തിലുള്ളത് കിട്ടിയില്ലെങ്കിൽ നിന്റെ സാമാനം വെട്ടി ഞാൻ കടലിലെറിയും.
മള്ളി ഞാൻ ഒരു കാര്യം മള്ളി, മള്ളി ഞാൻ ചെയ്ത ജോലിക്കുള്ള ശമ്പളം എനിക്ക് കിട്ടി.
ഒരു സംശയവും വേണ്ട.
ഇനി മുരളിയുടെ കഴിവാണ്. മുരളിന്ന് കണ്ണടച്ചു കൊടുത്താൽ എന്തായാലും അണ്ടി ശമ്പളം തരും.
ബാബു,
അണ്ടിക്ക് മുരളിയെ
ഡാമിറ്റിന് ശേഷം അടുത്ത അവതാരം അണ്ടിയേ.
അവിടെ കാത്തിക്കണേട്ടാ, ഓടിച്ചെന്ന് അടുത്ത പണിയാവാം.
ഇജാതി സാധനമൊക്കെ എവിടുന്ന് വരുന്നല്ലേ? ആ സാർ പറഞ്ഞു
വരൂ.
ആ വാസുവേ പറ.
സാർ, എനിക്ക് ഓവറോൾ നിങ്ങളുടെ ഡീലിങ്സ് ഒക്കെ, നിങ്ങൾ രണ്ടുപേരുടെയും നിങ്ങളുടെ ലൈഫ് സ്റ്റൈലൊക്കെ കണ്ടിട്ട് എനിക്ക് കൊതിയാവണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ like ഞാനും നേരത്തെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതായിരുന്നു എന്ന് തോന്നിപ്പോണു ശരിക്കും പറഞ്ഞാൽ. വെച്ചാൽ ഇത്രയും ഇങ്ങനെ ഇതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം, ഇങ്ങനത്തെ ഒരു രീതിയിലൊക്കെ ജീവിക്കണം.
ഉം.
പക്ഷെ ഇതിനുവേണ്ടി ഞാൻ കഷ്ടപ്പെടാൻ തയ്യാറാണ് സാർ. പക്ഷെ ആരെയും കൊന്നും ആരെയും വഞ്ചിച്ചും ചീറ്റ് ചെയ്തിട്ടൊന്നും എനിക്ക് പൈസ ഉണ്ടാക്കണ്ട. നിങ്ങളുടെ കൂടെ ആത്മാർത്ഥമായിട്ട് നിന്ന് ഇതെല്ലാം ഒരു നിലയിലെത്തിച്ച് ഞാനായിട്ട് ഇതാക്കിക്കോളാം സാർ.
വേണ്ട, അത്രേ ഉള്ളു.
എനിക്ക് നിങ്ങളുടെ കമ്പനി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഒരു നിഴല് പോലെ നിങ്ങളുടെ കൂടെ ഞാൻ നിൽക്കാൻ റെഡിയാണ്.
അത്
ആ നിഴലിന്റെ ഒരു നിഴലായിട്ട് ഞാനും.
ആ അത് നമ്മൾ ആലോചിക്കാമേ.
അത് നമ്മള് പറയാം അല്ലേ അണ്ടിയെ?
vasu കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ അടുത്തൊന്നും ഇങ്ങനെ ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഞാൻ പറഞ്ഞു പുള്ളിയോട്, ഞാൻ പറഞ്ഞു അണ്ടി സാർ ഇതുപോലെ ഒരാളെ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല എന്നുള്ള കാര്യം.
ഉം. ഓ
കൊള്ളാം,
അണ്ടിയെ നമുക്ക്
പറഞ്ഞിട്ടുണ്ട് വാസുവിനത് പറഞ്ഞ മനസ്സിലായല്ലോ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഞാൻ പറഞ്ഞ് ആ അണ്ടിയെ സാറൊന്നൊന്നും വിളിക്കില്ലേ ബാബുവേ?
മറ്റേ ഗ്രൗണ്ട് ടെസ്റ്റ്. ആ നിങ്ങളാ പണി നല്ല രീതിയിൽ പണിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഫസ്റ്റ് അതൊക്കെ vasu.
അത് ഓടി നടന്ന് കമ്പി എല്ലാ കമ്പിയും കെട്ടുന്നുണ്ട് കേട്ടോ. അത് എന്തായാലും കൊള്ളാം.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ആ
ഇതിലൊരു ഗ്രൗണ്ട് ടെസ്റ്റ് കൂടെ ഉണ്ട്, ഞാൻ പറയാം. അവര്
ആ വാ വാ. അലി സാറിന്, അലി സാറ് ഇച്ചിരി ടെസ്റ്റ് തരുന്നതിൽ ഇച്ചിരി
വാസുവേ
ഓ ഓ ഓ ഓ ഓ ഓ ഓ അതും
കൂടുതലാ, അതാ.
அவங்க வேலை எடுக்கிறேன், இங்க
കുഴപ്പമില്ല, അതും
ഗ്രൗണ്ട്
பாரு பாரு,
പക്ഷെ അലി സാറിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പൊന്നുപോലെ നോക്കും കേട്ടോ.
ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വേഗത്തിലായിരിക്കും.
കൊട്ടവാസി മാറിയപ്പോ അണ്ടിയായി അബിക്കുട്ടൻ.
അണ്ടി സാർ, അണ്ടി സാർ പിന്നെ ബ്ലാക്ക് റൂം ടെസ്റ്റ് ഇന്നുണ്ടാവോ വാസുവിന്?
അതെ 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 അതെ. നിന്റെ തന്ത മറ്റേ നാട്ടുകാർ മറ്റേ കുണ്ടെന്ന്
ആ ജസ്റ്റ് ഒന്ന്
ആ ഉണ്ടാവും ഉണ്ടാവും.
വിളിച്ചിട്ട് ഇപ്പം ഗേന്ന്
കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാണ് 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 ഇങ്ങോട്ടാണ്.
വിളിക്കുന്നത് പോലെ അല്ലേ?
ഡീറ്റെയിൽ ആയിട്ട് വേണ്ട.
വലിയ മാറ്റമൊന്നുമില്ല.
പെട്ടെന്ന് പോയി അന്ന് പൊത്തി പിടിച്ച. ആ പെട്ടെന്ന് പോയി അന്ന് പൊത്തി പിടിച്ച അന്ന് കെടുത്തിയ പെട്ടെന്ന്.
ബ്ലാക്ക് റൂം ടെസ്റ്റ് ഉണ്ടത്
ആ ഹലോ,
வாசன்னா வாச இங்க பாரு.
ഇത്
സാർ. നമ്മുടെ മിഷനറീസ്
നമ്മുടെ മിഷനറീസ് അല്ലേ വെടിവെച്ച?
അണ്ടിയെ ഒരു 4 ലക്ഷത്തിന്റെ ടെസ്റ്റ് ഒന്ന് ഇതായി പോയിടാ
ഇത് എന്ത് പറ്റി? ആ കുഴപ്പമില്ല കുഴപ്പമില്ല, പൊട്ടിയത് പൊട്ടി.
നമ്മുടെ.
ആ പുതിയത് വെക്കാൻ ഇനിയിപ്പം.
ആ വാ വാ.
വല്ലാത്ത പഴം.
അതെ, ഒരു ടെസ്റ്റ് ആയിരുന്നേ അത്. നമ്മൾ ഈ വെടി വെക്കുമ്പോ അതിനകത്തുനിന്ന് ഒരു തീപ്പൊരി തെറിക്കും. ഇത് പൊത്തിപ്പിടിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ പൊത്തിപ്പിടിക്കുമോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ബാബുവിനോട് പറഞ്ഞപ്പം ആ തീ പൊത്തിപ്പിടിക്കാൻ പൊട്ടൻ പോയി. അപ്പൊ തന്നെ എടുത്ത് കളയായിരുന്നേ മണ്ടൻ.
ബുദ്ധിയില്ലാത്ത ആൾക്കാരൊക്കെ എന്ത് ചെയ്യും?
സത്യമേ.
സത്യം. ഞാൻ അതുകൊണ്ടല്ലേ വാസുവേ കൊണ്ടുവന്നത്.
അബേ നന്ദി, എന്നെ ഇവിടെ തന്നെ എത്തിച്ചല്ലോ.
വാസുവേ, ഇതല്ലാതെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഈ കാറ് ഇന്ന് മുതല് എല്ലാ ദിവസവും ഇവിടെ കാണും.
നന്ദിയുണ്ട്.
ഇങ്ങോട്ട് നോക്കണ്ട കേട്ടാ.
എന്താ പറഞ്ഞേ
ഇവർക്ക് എന്തെങ്കിലും ഭ്രാന്തുണ്ടോ? പിന്നെ ബുദ്ധിക്കുറവുണ്ടോ? വട്ടുണ്ടോ ഇവന്?
അലിയ, നമുക്ക് ഇനിയിപ്പോ മറ്റേ താഴത്തെ കാണിച്ചാ പോരെ?
പുള്ളി? ചെറിയൊരു മറവി ഉണ്ട് കേട്ടോ, പറഞ്ഞ പറഞ്ഞോണ്ടിരിക്കുക അവര് വീണ്ടും.
ഇനിയുണ്ടോ? ഇനി ടെസ്റ്റ് ഉണ്ടോ ഇനി?
സത്യം എന്തോ സംസാരിക്കുന്നതെന്ന് പോലും ഇവരൊന്നും രണ്ടുപേരും അറിയത്തില്ല.
ഈ ടെസ്റ്റ് നമുക്ക് താഴത്തെ കാണിക്കാം.
അല്ലെന്ന്, അത് അവരുടെ പ്രശ്നമാണ്. എൻ്റെ അടുത്ത് ഒരു ദിവസം ഒരേ കാര്യം 10 പ്രാവശ്യം പറയും.
നടക്കൂത്.
എന്നിട്ട് രാവിലെ കാപ്പി കുടിക്കുന്നത് 10 പ്രാവശ്യം, ഉച്ചയ്ക്ക് ചോറുണ്ടോ?
എന്തൊക്കെ ഡ്രൈവറാ ഇവൻ. എടാ ശമ്പാ, വണ്ടി എടുത്തിട്ട് വന്നേടാ.
എന്തുട്ട് ഡ്രൈവറുടാ, നമ്മളിനി അവിടം വരെ നടക്കണോ?
ഓ
മണ്ണുണ്ണി നമ്മളങ്ങ് നടന്ന കൂടെ നടക്കുന്ന ഇവൻ അറിയാൻ വേണ്ടി ഒന്ന് ടെസ്റ്റ് ചെയ്തേ.
ഈ റെസ്പോൺസിബിലിറ്റി ഇല്ലാത്തവരൊക്കെ നമ്മള് സെന്റിമെന്റ്സിന്റെ പുറത്ത് കൂടെ കൂട്ടരുത്.
ഇല്ലെന്നേ.
അത് ബെറ്റർ അല്ലാന്ന് തോന്നി അപ്പോഴേ എടുത്ത് കളഞ്ഞിട്ട് പുതിയ ആൾക്കാരെ കയറ്റണം.
അതെ Vasu, അതാണ് സത്യം vasu. നമ്മുടെ ശരിക്കുള്ള പണി എന്ന് പറയുന്നത് അകത്താണ്, ഇപ്പൊ കാണാൻ പോകുന്നിടത്താണ്.
ഓ
അവിടെ നമ്മള് ആദ്യമായിട്ടാണ് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നത്. കാരണം നമ്മൾ മുതലാളികൾ അങ്ങനെ പണിക്കാരുടെ അടുത്ത് പോവാറില്ല, മനസ്സിലായി?
ഓ ഇനി നിങ്ങൾക്ക് അത് നോക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഞാൻ തന്നെ ഹാൻഡ് ഓവർ ചെയ്തോളാം.
പൈസ കൊടുക്കാൻ നേരത്തെ മാത്രം. അപ്പൊ ഡീലിങ്സ് അങ്ങനെ അതാ
നിങ്ങൾക്ക് ഒരു കഷ്ടപ്പാടും ഉണ്ടാവൂല.
അത്രേ ഉള്ളു വാസുവേ. വാ വാസുവേ. എടാ നീ എടാ എന്തുട്ടടാ ഇത്? ഏത് വഴിയിലൂടെ കയറ്റിക്കൊണ്ട് വരുന്നേ? ഇവിടെ തുള കണ്ടാലും കയറ്റിക്കൊണ്ട് വാട്ടാ.
അല്ല അല്ല സാറേ, മറ്റേ അതുവഴി അപ്പുറത്തൂടെ കറങ്ങി വന്നാലേ പെട്രോൾ നഷ്ടം, അതുകൊണ്ടാണ് ഇതുവഴി കൊടുക്കേണ്ടി വന്നത്.
ആ
നിങ്ങൾക്ക് ലാഭിച്ചതാ ഇതിപ്പോ.
ഒരു മിനിറ്റ്.
ആ കുഴപ്പമില്ല, vasu കേറുക.
വണ്ടിക്കറ് വണ്ടിക്കറ്.
ആള് പോയാ?
ഇല്ല, വന്നു, ഞാനെത്തി.
ആ
ആ
ഇവിടെ ഒന്ന് സ്ലോ ആക്കിയ, ഒന്ന് സ്ലോ ആക്കി, ഒന്ന് ബാക്ക് എടുത്ത, റിവേഴ്സ് എടുത്ത, റിവേഴ്സ് റിവേഴ്സ് റിവേഴ്സ്. ഒന്ന് അയാളുടെ അടുത്തോട്ടൊന്ന്, അയാളുടെ അടുത്തോട്ട് നിർത്തി, അയാളുടെ അടുത്തോട്ട്. എടാ ബാബു, അയാളുടെ അടുത്തോട്ട്.
മുമ്പിലാണോ?
ദേ നേരെ നിക്കണ, നേരെ നിക്കണ, നേരെ നിക്കണ അടുത്തോട്ട്.
നേരെ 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 സ്ട്രൈറ്റ് സ്ട്രൈറ്റ് സ്ട്രൈറ്റ്.
എന്തൊക്കെ ശവി കാണിക്കണേ? ഹലോ,
சார்
സാർ, പൊട്ടിയ കമ്പി പൊട്ടിക്കോ.
എങ്ങനെയുണ്ടാ പണിയൊക്കെ?
சார் நல்லா இருக்கு சார், நல்லா இருக்கு சார், நல்லா நல்லா இருக்கு சார், நல்லா வேலை சார்.
നന്നായിട്ട് പോകുന്നില്ലേ?
ஆமா சார், ஆமா சார், நல்லா நல்லா இருக்கு சார்.
പൊട്ടിപ്പോയ കമ്പി ഒട്ടിക്കുന്ന Ambattur.
எல்லா லைட்ஸும் கனெக்ட் பண்ணிட்டு சார், லைட்டு மிக்ஸி எல்லாம் ஒர்க் பண்ணிட்டேன் சார். Don't worry sir.
Mixie എന്റെ ഓഫീസിൽ വെച്ചാടാ.
ஆமா சார், அது ஒர்க் பண்ணல சார், அது ஃபிக்ஸ் பண்ணிட்டு சார்.
இந்த സ്വർണ്ണ വള എന്നോட അല്ലടാ
இத அல்ல சார், இதெல்லாம் ரோல்டு கோல்டு சார் எல்லாம்.
അണ്ടിയേ.
சார் இதெல்லாம் முக்கமண்ட முக்கமண்ட சார்.
ആലിയേ, എനിക്കങ്ങോട്ട് പിടിക്കണില്ല.
சார் எல்லாம் ஊர் தர சார், இது என்ன இல்லை சார், எல்லாம் முக்குமண்ட சார், கோல்டு இல்லை.
ഇത് കഴിഞ്ഞിട്ട് ഓഫീസിൽ നീ? ഏ?
ആ.
ஆமா சார், வேற சார் கொஞ்சம் கூட வெல்டிங் இருக்கு சார்.
ആ
அதுக்கப்புறம் பண்ண போதுமா சார்?
ആ ആ പോതും.
வேலை முடிஞ்சதுக்கு அப்புறம்.
ആ ആ ആ, ഓ ശരി ശരി.
Okay sir, okay sir, okay sir,
ആ ആ ആ ആ
Congrats Ambattur.
ആ വണ്ടി എടു, വണ്ടി എടു.
okay sir.
ആ ആ അങ്ങോട്ട്.
റെസ്പോൺസിബിൾ.
സാർ, നിങ്ങൾക്ക് മനസ്സിലായോ?
കൊള്ളാം.
പുള്ളി ചെറിയ ആക്ച്വലി തമിഴനാണ്, അതുകൊണ്ടാണ്.
അതെ അതെ, അവനെ സംസാരിക്കാനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
എന്നാലും കൊള്ളാം, നമ്മൾ കമ്പ്യൂട്ടർ ചെയ്യാൻ പറഞ്ഞപ്പോ അത് തന്നെ ചെയ്തു സാർ.
സത്യം അവൻ ഒരുപാട് വർഷമായിട്ട് ചെയ്യുന്ന പണിയാണ് ഈ കമ്പി തമ്മിൽ പിടിച്ച് ചേർക്കുന്നതൊക്കെ.
ഉം, അതെ അതെ. സ്വന്തം കമ്പി അല്ലല്ലോ.
ദേ നിൽക്കില്ല, ഇതാണ് നമ്മുടെ മോനെ ബാക്ക് എടുത്ത മോനെ,
ആ
നമ്മുടെ മുത്തുരാമൻ, നമ്മുടെ ബിഗ് ഫാദർ. അതാണ് ആ ചുമരിന്മേലുള്ള മോനെ. ആ ഇത് ആ ചുമരിലുള്ള ആളെ കാണിച്ചു
ആ
ഇത്
കൊടുക്ക്.
ഓ ഓ,
അച്ഛനാണ്, നമ്മുടെ അച്ഛനാണ്.
ഇതാണ് നമ്മുടെ അച്ഛൻ കടിയാണിത്.
അപ്പം vasu ഇനി കാണാൻ പോകുന്ന ശരിക്കുള്ള പണിയേരിയാണ് കേട്ടോ. നമ്മുടെ അവിടെയാണ് മെയിൻ.
നമ്മുടെ അച്ഛനെന്ന് പറഞ്ഞാ വാസുവിന്റെ അച്ഛനാണ്. അപ്പൊ നമ്മുടെ കമ്പനി എന്ന് പറഞ്ഞാ വാസുവിന്റെ കമ്പനി എന്ന് പറഞ്ഞ് വർക്ക് ചെയ്യണം.
ഓ ഉറപ്പായിട്ടും ഉറപ്പായിട്ട്. ഇതാണല്ലേ നിങ്ങളുടെ മുത്തച്ഛൻ?
മുത്തുരാമയ്യൻ കോയ.
മുത്തുരാമയ്യൻ മുത്തുരാമയ്യൻ മുത്തുരാമയ്യൻ.
ആ
ഓക്കെ ഓക്കെ.
സാർ, അപ്പൊ തുരങ്കത്തിലേക്ക് കൊണ്ടുപോകണോ?
ആ, തുരങ്കം ഒന്ന് കാണിച്ചു കൊടുക്കാം, ജസ്റ്റ് ഒന്ന് കാണിച്ചാ മതി, എല്ലാം അറിയണമല്ലോ.
അതെ അതെ. പുള്ളിയടുത്ത് വർക്കിംഗ്,
Okay okay.
പുള്ളിയടുത്ത് സൈൻ ചെയ്ത് ജോബായിട്ട്, അല്ലെങ്കിൽ
ആ, എനിക്ക് സാർ ഞാൻ ഒരു കാര്യം ഓഫീസിൽ നിർത്തരട്ടെ സാർ? പുള്ളിയുടെ ജോബ് ഒന്ന് സൈൻ ചെയ്യാവോ?
ആ നീ കൂടി ജോലി കയറ്, എന്നെ കൂടി പറഞ്ഞുതരാം. എപ്പോഴും ഈ തിരിതിരിക്കാൻ പറ്റൂലല്ലോ ഇങ്ങനെ.
ആ അതെ അതെ അതെ.
ആ, എന്തോ തുരങ്കം ഒന്ന് കാണിച്ചിട്ട് സൈൻ ചെയ്യാല്ലേ? അതുകൂടെ ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ?
ആ
ധൃതിയില്ലല്ലോ, നമുക്ക് എല്ലാ ദിവസവും കാണാം.
ആ കാണാ കാണാം.
ആ, എന്നാ പിന്നെ കുഴപ്പമില്ല, എന്നാ പിന്നെ സൈൻ ചെയ്യല്ലേ?
ഓ സഞ്ജയ് സഞ്ജയ്.
ആ, ഇവിടെ തന്നെ കാണുമല്ലോ. ആ ആ ആ Ambattur.
One second, one second sir, one second, one second, one second.
ആ, അയ്യോ.
മറ്റേ Ambattur.
എന്റെ കൂടെ ഇറങ്ങി വന്നു കളവന് വയസ്സാം കാലത്തോട്.
അത് മതി.
ആ ഓക്കെ I
സാർ, നമ്മുടെ ഇവിടുത്തെ സൗത്ത് സൈഡിലെ ആ ഇതൊന്ന് മെഷീനറീസ് ഒന്ന് കൊളാപ്സ് ആയതാണ്, അതിന്റെ ശബ്ദമാണ് കേട്ടത്.
ആ,
അത് ഈ ഉടനെ തന്നെ ഫിക്സ് ചെയ്യാം, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ആള് വരും.
അയ്യോ, അപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ആ, ഓക്കെ ഓക്കെ, വരിക.
ഓക്കെ ഓക്കെ ഓക്കെ.
റൂമിലോട്ട് വാ നമുക്ക്.
എന്തൊക്കെ പ്രശ്നം ഇവനെ തല്ലിക്കൊന്നു, എത്രയും പെട്ടെന്ന് കൊന്നു കളയണം.
മള്ളി കൂടെ കഴിഞ്ഞാൽ കൺഫേം ആയിട്ട് ശമ്പളം കിട്ടും കേട്ടോ. ഈ ജോലിയും കൂടെ എങ്ങനെയെങ്കിലും ചെയ്ത് തീർക്കണേ.
വാസുവിനെല്ലാം ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
ഇങ്ങനെ സംസാരത്തിലൊരു മറ്റേതില്ലേ?
ഉം.
എല്ലാം ഇഷ്ടപ്പെട്ടു, എല്ലാം ഇഷ്ടപ്പെട്ടു, എല്ലാം ഇഷ്ടപ്പെട്ടു, എല്ലാം ഇഷ്ടപ്പെട്ടു.
വാസുവേ വാ വാ, നമ്മക്കപ്പ സൈൻ ചെയ്താലോടാ.
ഒരു കുണ്ടന്റെ കൂടെ ഇല്ലേ ഇവനെ?
ഏ vasu,
ഓ സൈൻ ചെയ്യാം, സൈൻ ചെയ്യാം, സൈൻ ചെയ്യാം, സൈൻ ചെയ്യാം.
സൈൻ ചെയ്യാം, സൈൻ ചെയ്യാം.
ഇവന് ശരിക്കും ഒരു കുണ്ടൻ്റോടുണ്ട്.
എവിടെ
സത്യം പറയാലോ,
നോട്ട്പാഡ് എടുത്തോ, നോട്ട്പാഡ് എടുത്തൊരു സൈൻ അങ്ങട്
ആ ആ ഓക്കെ ഓക്കെ.
എട്. അലിയേ, ഇത് വർക്കിംഗ് അല്ലേ?
അലി സംസാരിക്കുന്നില്ല, നമുക്കൊന്നും കേൾക്കുന്നില്ല.
ഹലോ, കേക്കുന്നില്ലടാ, ഞാനിങ്ങനെ സംസാരിക്കല്ലടാ അണ്ടിയേ.
വാസു അലിയേ കേട്ടൂടെ?
ആ ഇവിടെ സ്കാനറില്ലടാ, ഇവിടെ അവന്റെ അടുത്ത് കൈ വെക്കാൻ പറ.
കൈവെക്ക് കൈവെക്ക്.
ഓ ഓ
ആ
കൈ വെച്ച് കൈ വെച്ച് കൈ വെച്ച്.
അത് മതി, അത് മതി. ഫിംഗർ പ്രിന്റ് വെച്ചിട്ട് പുതിയ മെഷീനാണേ.
ആ അതിന്റെ റിപ്പോർട്ട് കുറച്ച് വരുവാടാ, ഞാൻ അത് നോക്കാം. ആ
ഓ, അല്ല, എന്റെ സാലറി പറ്റി ഒന്നും പറഞ്ഞില്ല.
ആ ആ സാലറി അത് വർക്ക് അനുസരിച്ച് എങ്ങനെയാണ്?
അത് കാരണം ഇതെല്ലാം നോക്കി വരട്ടെ, ഇതെല്ലാം നോക്കി വെരിഫൈ ചെയ്തിട്ട് സാലറി നമ്മള് പറയാം.
അതെ.
എത്ര ദിവസത്തിനുള്ളിൽ അറിയാൻ പറ്റുമായിരിക്കും?
പിന്നെ vasu ഇപ്പം ശരിക്കും താല്പര്യക്ഷിയല്ലേ?
പിന്നല്ലാതെ നമ്മളെ ഈ കമ്പനി സാലറി ഒരു പ്രശ്നമല്ല നമുക്ക്.
ആ അത്രേ ഉള്ളു സത്യം.
ആ സാർ എന്തെങ്കിലും ഒറ്റയ്ക്ക് ചോദിക്കണേ ഇപ്പൊ.
ആ vasu എന്റെ പേര് വിളിക്കുമ്പോ തന്നെ ആ ഒരു എനിക്കത് അറിയുന്നുണ്ട്.
അതെ അതെ, സാലറി നമുക്ക് പ്രശ്നമേ അല്ല.
അത്രേ ഉള്ളു.
ആ, എ, എ,
അപ്പൊ vasu നമുക്ക് അങ്ങ് ഇവിടെ ശരിക്കും പറഞ്ഞാല് ബാബു നിക്കുന്നോണ്ട് പറയാനാണ്. ഇവിടെ സൈനിങ് എന്ന് പറഞ്ഞാല് എങ്ങനെയാന്ന് വാസുവിനോട് പറഞ്ഞായിരുന്ന,
ഉം, ഉം. ഇല്ല,
നമ്മൾ ഇച്ചിരി സ്നേഹം കൊടുക്കുന്ന കൂട്ടത്തിലാണേ, എല്ലാരെയും സ്നേഹിക്കും.
അതെ, കോയാൻ കോയെന്ന് പറഞ്ഞാ സ്നേഹത്തിന്റെ ഒരു മറുഭാഗം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ. കവിളിൽ ഒരു മുത്തം തന്ന് സൈൻ ചെയ്തടാ മോനെ വാസുവേ.
ഒരു മിനിറ്റ്.
വാസുവേ വന്നടാ.
അവനല്ലേ
തന്റെ കഴിവുള്ള പോലെ കുണ്ടന്മാർക്ക് കൊടുക്കുന്നുണ്ടല്ലേ.
അണ്ടേ
ശമ്പളം കിട്ടിയാ?
ശമ്പളം കിട്ടാൻ കുഴിഞ്ഞു കൊടുക്കണോ?
ചെറുക്കൻ പേടിച്ചതാ.
ഒന്നും കൂടെ ചോദിച്ചു, ഒന്നും കൂടെ ചിലപ്പോ അവർക്ക് തെറ്റിയതാണെങ്കിലോ?
നമുക്ക് താഴോട്ട് പോവാ.
ഹലോ.
ആ അയ്യോ, ആ വാസുവേ പറടാ.
അല്ല വാ, നമുക്ക് വാ താഴോട്ടൊക്കെ പോവാ.
ആ ആ, അല്ല, ഞാൻ എന്തായാലും കൂടെ ഉണ്ടാവും, നിങ്ങളുടെ കൂടെ ഉണ്ടാവും.
കൂടെ വേണം. അവിടെ ഇന്ന് നൈറ്റ് നമ്മളൊന്ന്, ഞാനേ പറഞ്ഞില്ല മറ്റേ CCTV മാറ്റിയ സ്ഥലമില്ലേ, അവിടെ നമ്മക്കൊന്ന് കൂടണല്ലോടാ.
ശമ്പളം വഴി എനിക്ക് പറഞ്ഞാൽ മതി. ആ,
ഇന്ന് കൂടാം, നമുക്ക് കുപ്പിയൊക്കെ എടുക്കാം.
വേറൊരു ദിവസം വരാം. ഇന്ന് തുടക്ക ദിവസമല്ലേ, ഇപ്പൊ ജോലി
ഇന്ന് അടുത്ത ദിവസല്ലടാ, വാ പോര് നീ,
ഇന്ന് ഫസ്റ്റ് ദിവസല്ലേ.
അല്ലല്ല, ജോലി കിട്ടിയ ദിവസം ആയതുകൊണ്ട് എനിക്ക് എന്റെ ബന്ധുക്കാർക്ക് കൂട്ടുകാരുടെ അടുത്തൊക്കെ ഒരു ചെറിയൊരു ചെലവൊക്കെ ചെയ്യണം.
പോര് നീ.
അപ്പൊ അവരുടെ അടുത്തൊന്ന് പോയി സംസാരിക്കുകയൊക്കെ വേണം. എന്താ വേറൊരു
ആ എന്നാ പിന്നെ പോട്ട്, നടക്കട്ടെ, നമുക്കൊരു കെട്ടിപ്പിടുത്തൊക്കെ ആവാം.
ഇനി
ആ വാസുവേ വരണേ നാളെ.
ഉം, വരാം വരാം വരാം.
ആ വാസുവിന്റെ യൂണിഫോമിനെ പറ്റി വല്ലോം പറഞ്ഞായിരുന്നാ
അപ്പൊ ഇല്ലില്ല, ഒന്നും പറഞ്ഞില്ല. എന്തെങ്കിലും ഡ്രസ് കോഡ് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി അണ്ടിയേ.
അലിയേ?
അണ്ടിയേ
അത് ഇവിടെ സംഭവം എന്ന് വെച്ചാൽ ഇതിന്റെ ആ താഴ്ഭാഗം നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ എന്തായാലും ധൃതി ഉണ്ടെന്നല്ലേ പറഞ്ഞ, ഇന്നിനിപ്പോ വേണ്ട. അപ്പൊ അവിടെ ഇച്ചിരി ചൂടും കാര്യങ്ങളൊക്കെയാണ്.
ആ ആയിക്കോട്ടെന്നാ.
അപ്പൊ മാക്സിമം ഷർട്ട് വേണ്ട.
ഷർട്ട് ഇടാതെ എങ്ങനെയാണ് നമ്മള് ജോലി എടുക്കുന്നത്?
ആ ഷർട്ട് ഇടുവാണെങ്കിൽ ഇട്ടോ, പക്ഷെ നല്ല ചൂടായിരിക്കും.
അതവന്റെ ഇഷ്ടല്ലടാ, അവൻ ഇടട്ടെ,
അത് അവന്റെ ഇഷ്ടാണ്, ഞാൻ പറഞ്ഞെന്നേ ഉള്ളു.
അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, ചൂടാണല്ലോ, ഞാൻ ഷർട്ട് ഇട്ടോളാം.
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ലട്ടാ. ആ പിന്നെ സീനില്ല.
വണ്ടിയില്ലാത്ത കളവന്റെ പണി. ആ ആ
സീനൊന്നുമില്ല.
എന്തേലും വേണോടാ? പൊറട്ടിറച്ചും വല്ലതും വേണോടാ മോനെ?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ നീ?
കഴിച്ച് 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 കഴിച്ച്.
ആ പിന്നെ കംഫർട്ടബിൾ മുണ്ടായിരിക്കും. ഞാൻ ഉടുക്കുന്ന പോലെ ഈ ഒരു മുണ്ട് ഞാൻ സെറ്റ് ചെയ്യ്. ഷർട്ട് ഏതെങ്കിലും ഇട്ടോ, മുണ്ടെടുത്തോണ്ട് വന്നാ മതി കേട്ടാ.
അപ്പൊ നമുക്ക് പണി ഷടപട ഷടപടയെന്ന് ഊരി വെച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാന്ന്.
അതെ, vasu പറഞ്ഞ പോലെ ഷട്ട പടേന്നാവണ എല്ലാം.
എല്ലാ
വെച്ചടി വെച്ചടി കേറ്റം, അതാണ് എന്റെ സ്വപ്നം.
അടിയോടടി
അത്രേ ഉള്ളു.
ഓ ഓ ഓ ഓ അത് സെറ്റാക്കാം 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 സെറ്റാക്കാം.
അല്ല എന്റെ.
ഞാനെന്നാ അങ്ങോട്ട് പോയിട്ട് വരട്ടെ, നാളെ തന്നെ വന്ന് ജോയിൻ ചെയ്യാം.
അതെ. ഓ
ഞാൻ എൻ്റെ
ആ
നാളെ വരണം, നാളെ.
വീട്ടുകാരുടെ അടുത്തെല്ലാം ഒന്ന് പറയട്ടെ ജോലി കിട്ടിയത്. ഞാൻ ഒരിക്കലും മറക്കത്തില്ല കേട്ടാ.
ആ
എന്തായാലും അണ്ടി ബ്രദേഴ്സിനെ.
ഓക്കെ. ആ കോയ ബ്രദേഴ്സ്, അണ്ടി ബ്രദേഴ്സ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
കോയ ബ്രദേഴ്സ്, കോയ ബ്രദേഴ്സ്.
ആ അലിയേ, അപ്പം പിന്നെ അങ്ങ് പറഞ്ഞേക്കല്ലേടാ ഇന്നത്തേക്ക്.
പറഞ്ഞേക്കാം. തിരക്കിലേറെ നമ്മള് താഴത്തെ അതുകൂടി കാണിക്കായിരുന്നല്ലേടാ.
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, അത് ഞാൻ കാണാൻ വരാം കാണാൻ വരാം.
അതെ അതെ. അപ്പൊ എന്തായാലും കണ്ടതിൽ സന്തോഷം.
ഓ ഓ ഓ ഓ ഓ ഓ സന്തോഷം.
ഇനി വാസുവിനെ അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റുമായിരിക്കും നമ്മക്കും.
അത്രേ ഉള്ളൂ അണ്ടിയേ അലിയേ.
ആ വാസുവേ.
ആ അത്രേ ഉള്ളൂ.
പോയിട്ട് വരാം പോയിട്ട് വരാം.
പോയിട്ട് വരാ, പോയിട്ട് വാ, പോയിട്ട് വരേ.
വാസുവിന് മനസ്സിലായി. ഓക്കെ ഓക്കെ ഓക്കെ.
എടാ ബാബുടാ, ബാബു എടാ,
ഞാൻ സാർ നിങ്ങളുടെ വണ്ടി ഒന്ന് എടുത്തോട്ടെ, ഞാൻ പുള്ളി ഒന്ന് കൊണ്ടാക്കിയിട്ട് വന്നോട്ടെ, എനിക്ക് വേറെ വണ്ടിയില്ലായിരുന്നു.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നീയേ കഴിഞ്ഞ ആഴ്ച നീ നമ്മളെ വണ്ടി എടുത്തിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് നീ നമ്മുടെ ലൊക്കേഷൻ നോക്കിയപ്പോ നീ ഊട്ടിയിലായിരുന്നല്ലോടാ.
ആ അതെ സാറേ, അതൊരു അത്യാവശ്യത്തിന് വേറെ ഫ്രണ്ടിനെ വിളിക്കാൻ വേണ്ടി പോയതാണ്.
ഈ വണ്ടി നിന്റെ ഇല്ലാത്ത തന്തയുടെ വണ്ടി ഒന്നുമല്ലടാ ഇങ്ങനെ എടുത്തിട്ട് പോയ.
അല്ല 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 അല്ല, ഉള്ള സന്ദേശ വണ്ടിയല്ല.
ആ
അയ്യോ, അപ്പൊ ഇനി എങ്ങനെ പോവല്ലോട്ടാ.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല സാർ, ഒരിക്കലും ഇല്ല.
ആ നീ
ആ മനസ്സിൽ
ആ ആ
അപ്പൊ കൊണ്ട് വിട്ടിട്ട് വന്നേ, നീ നിന്നെ കൊണ്ട്
വെച്ചിരുന്നാ മതി.
കൂടെ നിന്ന് ബാബുവിന് വാങ്ങിച്ചു
ആവശ്യമുണ്ട്.
ഓക്കെ,
കൊടുക്കണം.
ആ
vasu വരും vasu വരും vasu വരും, കൊണ്ടാക്കി തരാം.
വന്ന് പോയിട്ട് വന്നേ നീ.
അപ്പം thank you വാസുവേ
അപ്പൊ
Okay okay okay.
അന്നത്തില്.
ശരിന്ന് ശരിന്ന് ശരിന്ന്.
ഇനി ഇവൻ തോന്നുന്ന പോലെ വണ്ടി ഒന്നും എടുക്കാതെ എന്താ ഞാൻ നോക്കിക്കോളാം. ഞാൻ ഏറ്റ്.
അത്രേ ഉള്ളൂ വാസുവേ, കാണാം അപ്പം.
ആ ശരി.
Okay.
Thank you.
മതി, എനിക്ക് വേറെ ഒന്നും മനസ്സിലായില്ല, പക്ഷെ ഒരു കാര്യം മനസ്സിലായി. അമ്പത്തൂര് ഈ ജോലി മിക്കവാറും അമ്പത്തൂരിന് കിട്ടാത്ത.
നീയേ അകത്ത് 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 ദേ ഒരുത്തൻ അവിടെ നിപ്പുണ്ട്. ഈ
അകത്ത് രണ്ട് കമ്പി നിപ്പുണ്ട്, ചേർത്തൊന്ന് വെള്ളി പോയി.
ഞാൻ ഇവിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല കമ്പി അങ്ങേരുടെ. നീ അവിടെ പോയി അങ്ങേർക്ക് വെൽഡ് ചെയ്ത് കൊടുത്തിട്ട് വാ. അന്നെ കഴിവേറി.
മുരളി, എനിക്ക് എല്ലാം ഒന്നും മനസ്സിലായില്ല, പക്ഷെ ഒരു കാര്യം മനസ്സിലായി മുരളി.
ആ. ദേ, നിന്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞാ?
അടിക്കുന്ന ഓരോ അടിയിലും കേറും. ആരെ, എന്റെ ആണോ?
അല്ല, ഇവന്റെ.
ഇവര് ഫുൾ ടൈം ഡ്യൂട്ടിയാണ്, ഇനി കമ്പി തന്നെ ഇവരെ പണി.
ആ, നീ എന്താ പറഞ്ഞേ?
അല്ല മുരളി, അവര് അവസാനം അണ്ടി സാർ ഒരു കാര്യം പറഞ്ഞില്ലേ,
ആ.
അടിക്കുന്ന ഓരോ അടിയിലും കേറും, അത് മാത്രമാണ് മനസ്സിലായത്.
வாசனை காசு கிடைச்சிட்டியா அண்ணா உனக்கு?
എന്താ?
காசு கிடைச்சிட்டியா? காசு காசு.
ഓ, കാശ് കിടച്ച്. കാശ് മാത്രമല്ല, എന്നോട് വലിയൊരു മുതു കായും കൂടെ കിട്ടിയത്. എത്ര നീളമുണ്ട്
அண்ணா எனக்கு எது காய கிடைக்கல அண்ணா?
കായ കട്ടി കിട്ടിയില്ലേ?
കിടക്ക് കിടക്ക് കിടക്ക്
இல்லை
കിട്ടിയില്ലേ?
കിടക്ക് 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 കിടക്ക്.
இல்லை.
ഞാൻ നാളെ തന്നെ മേടിച്ചുതരാം.
ஓ அண்ணா கன்ஃபார்மா எனக்கு வேணும் ஏதாவது ப்ரமோஷன்.
മള്ളി, അല്ല അതിന് വേറെ അർത്ഥം വല്ലതുണ്ടോ മള്ളി?
ഏ,
മള്ളി, അതായത് അണ്ടി സാർ മുരളിയോട് ഒരു കാര്യം പറയുന്നത് ഞാൻ കേട്ടായിരുന്നു, വെച്ചടി വെച്ചടി കേറ്റുന്ന്.
അത് അമ്പത്തൂരിനെ പറ്റി ഡിസ്കസ് ചെയ്തപ്പോ വന്ന ടോപ്പിക്കാ.
ஆமா அண்ணா, இந்த வேலை 100%
ഓക്കെ ഓക്കെ ഓക്കെ.
എടാ, പുള്ളി പറഞ്ഞത് നാളെ തൊട്ട് നിന്നെ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും എന്ന്.
ப்ரொஃபஷனலா நான் பண்றேன்.
നീ രാവിലെ 9 മണിയാകുമ്പോ തന്നെ കുളിച്ച് കുറിയൊക്കെ ഇട്ട് വന്ന് നിക്കണം കേട്ടാ.
அண்ணா நான் வெல்டிங் அண்ணா, எதுக்கு குளிக்கிற?
അല്ല, എന്നാലും ഒന്ന് കുളിച്ചൊക്കെ നിക്കടാ.
എല്ലാ ജോലിക്കും അതിൻ്റെതായ ഒരു വൃത്തി വേണ്ട അമ്പത്തൂരെ.
അതെ
ஓ கிளீன்னஸ் அல்ல அண்ணா,
അതെ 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 അതെ.
അതെ അതെ അതെ. എടാ, നീ വെളി കണ്ടതല്ല, വെളി കണ്ടതൊന്നും അല്ല.
அப்படின்னா ஓகே.
നീ ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് വിശ്വസ്തനായിട്ട് നിന്നാ അകത്ത് നല്ല കീടിലം കമ്പി സ്റ്റോക്ക് വെച്ചിട്ടുണ്ട് അവര്.
சத்தியம் அண்ணா.
നീ വെളി വെളി
அண்ணா வெயில் எல்லாம் பார்த்து குழஞ்சுது அண்ணா, வேலை பண்ணி ஐயோ காசு கிடைச்ச எது இருந்தது அண்ணா.
എടാ, ഈ കമ്പിയുടെ പ്രത്യേകത എന്താണെന്നറിയോ?
அண்ணா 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 உன்ன மாதிரி ஆகணும் அண்ணா.
ഈ കമ്പിയുടെ പ്രത്യേകത എന്താണെന്നറിയോ?
அண்ணா சொல்லுங்க.
നീ ഇപ്പൊ വെളി വെൽഡ് ചെയ്തിട്ടിരുന്ന കമ്പിയില്ലേ, അതെല്ലാം വെയിലത്തൊക്കെ അല്ലേ ഇരിക്കുന്നേ.
ஆ ஆ
ഈ കമ്പി അകത്ത് എസിക്കകത്താ ഇരിക്കുന്നത്. നിനക്ക് നാളെ സമാധാനമായിട്ട് വെൽഡ് ചെയ്യാം.
அண்ணா ஏ அப்படின்னா அடா ப்ரமோஷன் அப்படிதான் அண்ணா சொல்றேன்
എന്റെ വാക്കാ.
അത്ര
எனக்கு.
അമ്പത്തൊരു ലൈഫ് സെറ്റിലായേട്ടാ, ലൈഫ്
மாறி
സത്യം സത്യം സത്യം.
സെറ്റിലായേട്ടാ.
அண்ணா ஏசியில வேலை பார்க்கணும்னு எனக்கு ஆசை இருந்தது அண்ணா, இப்ப அது முடிஞ்சது
അമ്പത്തൂര് ഇത്രയും നാള് അമ്പത്തൂര്, പക്ഷെ നീ ഇതുവരെ വെൽഡ് ചെയ്ത കമ്പി പോലെ ആയിരിക്കില്ല നാളെ.
அண்ணா.
ഈ കമ്പി വെൽഡ് ചെയ്ത് ചിലപ്പോ എണ്ണയൊക്കെ ഇടേണ്ടി വരും നിനക്ക്.
இந்த எதுக்கு அண்ணா என்ன கிரீஸே போடுவேன்
അത് പോതും, അത് പോതും.
അത് മതി, അത് മതി, അത് മതി. എടാ, നീ ഹാപ്പി അല്ലേ അമ്പത്തൂരെ? നീ ഹാപ്പി അല്ലേ?
பின்ன அண்ணா ஹாப்பி தானே
ഞാൻ ഹാപ്പി. അത്ര അറിഞ്ഞാ മതി എനിക്ക്.
அண்ணா. இன்னைக்கு அண்ணா பார்த்தப்ப எனக்கு தெரிஞ்சது.
മള്ളി അപ്പൊ നാളെ വരുന്നില്ലേ? നാളെ അവർ തുരങ്കത്തിൽ കൊണ്ടുവന്ന് പറഞ്ഞു.
ഓ, വരാം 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 വരാം. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ കുറച്ച് ദിവസം ഇവരുടെ അണ്ടറിൽ വർക്ക് ചെയ്യാൻ പോണു.
ആ ആ
എനിക്ക് അണ്ടിയും മറ്റേ അലിയെ ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ച് ദിവസം ഇവരുടെ അണ്ടറിൽ വർക്ക് ചെയ്യാൻ പോണു.
ഓ ഓക്കെ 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 ഓക്കെ, ശരി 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 ശരി. ഓ അയ്യോ,
ஓ அண்ணா நீங்க பெரிய டிரைவர் அண்ணா.
കണ്ടായിരുന്നത്
ഓ, അത് ആറായിട്ട് അടിക്കൂടെ പോയത്
அண்ணா
മോനെ? അടി കൂടെ പോയതല്ല, പലരും ലെഫ്റ്റിൽ കൂടെ ഓവർടേക്ക്, റൈറ്റിൽ കൂടെ ഓവർടേക്കും. മുരളീനെ വണ്ടിയുടെ മേലെ കൂടെ ഓവർടേക്ക് ചെയ്തത്.
അത്രേ ഉള്ളൂ.
அண்ணா ரஜினி அண்ணா, ரஜினி மாதிரி பண்ணிட்டேன்.
ഏത്
என்ன ப்ரமோஷன்?
എടാ, അവിടെ എന്തോ വാറ് നടക്കുവാണ്. അതാരാന്ന് ഐഡന്റിഫൈ ചെയ്താൽ ആ POV കിട്ടും. അവന്റെ POV മേടിക്കുക. Best driver in the city എന്ന് പറഞ്ഞ് മറ്റേ എന്റെ കണ്ണി കൂടെ തീ വരുന്ന സാധനം അമ്പത്തൂരെ നാളെ തന്നെ.
അതല്ല അവാർഡ് അർപ്പിക്ക് കൊടുക്കാന്നെ.
അത് അവാർഡ് ആർപിക്ക് കൊടുക്കാം. അവാർഡ് ആർപിക്ക് നോമിനേഷൻ കൊടുക്കാം കേട്ടാ.
அப்படியா? ஓகே ஓகே ஓகே. என்ன ப்ரமோஷன்?
ആർക്ക് പ്രൊമോഷൻ?
எனக்கு மற்ற ஏசி ஜோலி கன்ஃபார்ம் தானே?
അമ്പത്തൂരെ നിനക്ക് AC കമ്പി വെൽഡ് ചെയ്യാനുള്ള ഇത് ഞാൻ സെറ്റ് ചെയ്തിട്ട് എന്റെ വാക്ക്.
ஓ ஓ
എനിക്കൊരു 2 ദിവസം നീ സമയം താ, ഞാൻ കൂടെ കയറിയതല്ലേ ഉള്ളൂ.
அண்ணா இது போதும் அண்ணா, இது போதும் எனக்கு.
ഓക്കെ. ഇവിടെ എന്തോ അടിയാണോ?
சரி
ഇത് ഏത് ഗ്യാങ്ങാ ഈ വെള്ള?
இது பிஎம் அறக்கல்
ചാനലിന്റെ പേര് ചോദിച്ചു, ചാനൽ. അയ്യോ വേണ്ട വേണ്ട, രണ്ടും നമ്മളൊരു ഉടക്കായിരിക്കും, ഉടക്കിയിരിക്കും.
வேண்டாம் அண்ணா. இப்ப
അപ്പൊ
വേണ്ട, ഞാൻ എനിക്കതിനകത്ത് ഇടപെടാൻ യാതൊരു താല്പര്യവുമില്ല.
രണ്ടുപേരുമായിട്ട് നമ്മള്
ഞാൻ ഏത് ഗ്യാങ്ങാ നോക്കിയതാ. ബാബുവേ,
മുലളിയേ
ഡാമിറ്റിന് ശേഷം അടുത്ത ഐറ്റം അണ്ടിയേ.
അണ്ടിയേ
ഡാമിറ്റിന്റെ കാലം കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ അണ്ടിയേ. പക്ഷെ സ്നേഹം തന്നെയല്ലേ അവർ തമ്മിൽ രണ്ടുപേരും. പക്ഷെ അവർ തമ്മിലുള്ള സ്നേഹം കുറവായതുകൊണ്ടാണ് ഒരാളെയും കൂടെ വേണമെന്ന് പറഞ്ഞത് അവരുടെ അടുത്ത്.
അവര് കൊള്ളാം കേട്ടാ, നല്ല മനുഷ്യരാട്ടോ, നല്ല മനുഷ്യര് കേട്ടാ.
സത്യം
പക്ഷെ ഞാൻ അമ്പത്തൂരിന് അത് ഉടനെ മനസ്സിലാവും
அண்ணா அண்ணா இப்படி எல்லாம் சொல்லாது
പുള്ളിക്ക്. എടാ എന്ത് സ്നേഹമാണെന്നറിയോടാ, എന്ത് സ്നേഹം.
സത്യം സത്യം. നീ അവരെ കോൺട്രാക്ട് ഒന്ന് ഒപ്പിടണം അമ്പത്തൂര്.
அண்ணா.
ഞാൻ ഒപ്പിട്ടിട്ടില്ല ഇതുവരെ. മലയാളി ഒപ്പിട്ടായിരുന്നോ?
அண்ணா
ഇല്ല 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 ഇല്ല
அண்ணா எதுக்கு அண்ணா நான் ஒப்பிடுறேன்
നീ ഒപ്പിടണം, നീ ഒപ്പിടും.
അമ്പത്തൂരെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് അങ്ങനെ ഒരാളോട് ഈഗോ ഒന്നുമില്ല.
அண்ணா?
നമ്മളെ കൂടെയുള്ള ആൾക്കാർ രക്ഷപ്പെട്ട് കണ്ടാൽ മതി, അത്രേ ഉള്ളൂ എൻ്റെ ആഗ്രഹം.
அண்ணா அவ்வளவுதாண்ணா.
നീ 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 രക്ഷപ്പെടണം, നീ പോയി രക്ഷപ്പെടണം.
ஆ ஆ
നീ എങ്ങനെയും നീ ആ ജോലിക്ക് അത് കയറി പറ്റണം. നീ അവരുടെ ഒരു വിശ്വസ്തനാവണം. കാരണം നിനക്കേ അവിടെ പണിയെടുക്കാൻ പറ്റുള്ളൂ ഇത്രയും കിടിലമായിട്ട്.
அண்ணா
സത്യം സത്യം. നിനക്ക് എന്തായാലും നിന്ന് ജോലി ചെയ്യേണ്ടി വരൂല അമ്പത്തൂര്.
அண்ணா
ഇരിക്കാം, കിടക്കാം.
ஓ கண்டிப்பா அண்ணா. நான் எதுக்கு இதை சம்பாதிக்கிறேன்? நமக்காக, நம்ம குடும்பத்துக்காக. அப்ப இதே இது நான் சம்பாதிச்சு அண்ணன் கொண்டு வரேன். அண்ணனுக்காக நான் வேலை பண்றேன். அங்க போய் ஏசில இருந்து வேலை பண்றேன். இதோ பாரு.
സത്യം സത്യം. ഇരുന്ന് மட்டுം ഇല്ലടാ, കിടന്ന് ഇരുന്ന് നിന്ന് ചരിഞ്ഞ് കിടന്ന് എപ്പടി വേണം വില പண்ற, അത് പ്രശ്നമില്ല.
നമ്മളെ കുടുംബത്തെക്കാക.
കാരണം അവിടെ ഭയങ്കര ഫ്രീഡം ഉണ്ടാ ശരിക്കും അവര്.
എടാ നിനക്ക് എല്ലാ ഫ്രീഡം ഉണ്ടാവും അവിടെ ആ കമ്പനിയിൽ കേട്ടാ. ഇവിടെ വേറെ ഉള്ളത് വേറെ ഈ മണ്ടന്മാര് ഗ്രൈൻഡ് ചെയ്യുന്ന പോലൊന്നും അല്ല കേട്ടാ.
സത്യം
അവിടെ എനിക്ക് ഉറപ്പാണ് നിനക്ക് എല്ലാത്തിന്റെ ഫ്രീഡം ഉണ്ട്, നിനക്ക് നല്ല സാലറി
സത്യം.
ஏதோ
ഉണ്ട്, എല്ലാം കിട്ടും അമ്പത്തൂരെ.
ஏதோ குத்தி பேசுற மாதிரி தோணுது அண்ணா.
ഇല്ല, നമ്മ അവര് കുത്തും, കുത്തുമ്പതാ പൈസ കിട്ടും.
அப்படியா? பைசா கிடைச்சா போதும். அண்ணா டிரைவர் அண்ணா நீங்க. ஐயோ சாரி.
അടുത്ത ക്ലിപ്പ്.
கிளிப்பாச்சு கிளிப்பாச்சு அண்ணா. ரோல்ஸ் ராய்ஸ் இப்படியே ஹைட்ல ஏத்திட்டேண்ணா. ரஜினி அண்ணா, ரஜினி மாதிரிதான் அண்ணா.
എടാ ആ വന്നിടിച്ച വണ്ടി നമ്മുടെ എന്റെ വണ്ടിയല്ലേ?
ഏത് വണ്ടി?
ஆமா அந்த சோந்த வண்டி அண்ணா.
മുരളിയുടെ വണ്ടിയാണോ?
അത് അർലിനല്ലേ അത്?
ஐயோ அண்ணா ட்ராக் பண்ணு ட்ராக் பண்ணு.
இந்த வண்டிக்கு இவ்வளவு ஸ்பீடா அண்ணா?
ഓ നോക്കടാ, തലകുട്ടിനെ മറിഞ്ഞ വണ്ടി നേരെയാക്കി നോക്കും മുരളി.
അത് ഹർലിനല്ലേ?
அண்ணா, நீங்க ரஜினி மாதிரி அண்ணா, ரஜினி மாதிரி அண்ணா நீங்க.
ഫണ്ടാസ്റ്റിക് മുരളി, ഫണ്ടാസ്റ്റിക്. രജനി മാടിയല്ലടാ, രജനിയേട്ടാ.
ஓ, இது பேர் சொல்லுது, பெருமை சொல்லுது, கடவுள் கடவுளே தந்து. ஓ அண்ணா, என்ன அண்ணா இது, என்ன மாயம்
എന്താടാ
എന്നാ
அண்ணா? மாயம் என்ன மாயம் அண்ணா இதெல்லாம்?
എന്നാ മായോ?
அண்ணா மாயம்னு சொன்னா அത്ഭുതം அത്ഭുതം.
ഓ ഹോ ഹോ, അത്ഭുതം. എടാ പോടാ, പെരിയ വീഡിയം വേണോ എന്ന്.
ഒരു മിനിറ്റ്.
അ, അണ്ണൻ ഓ പിന്നെ
അറക്കളം ഇവിടെ ഗ്യാങ് ആണോ ഇപ്പോ?
അയ്യോ മള്ളി അറിഞ്ഞില്ലേ?
ഇല്ല.
അയ്യോ
ഇനി ഞാൻ ഓടിയായി ഇറക്കളമായിട്ട്.
ആണോ
പാവത്തായിട്ട് இருக்காதிല്ലേ?
ഞാനില്ല ഞാനില്ല
ഉണ്ട് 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 ഉണ്ട്.
ബാബു?
മള്ളി.
നാളെ സമയത്ത് വരണം, ജോലിക്ക് കയറണം.
സത്യം സത്യം മള്ളി നാളെ
നാളെ ഒരു ദിവസം കൊണ്ട് ഞാൻ കംപ്ലീറ്റ് വിശ്വസ്തനാവും അവരുടെ.
ഓക്കെ ഓക്കെ മള്ളി നാളെ അവര് പറഞ്ഞ മള്ളി മുണ്ടെടുത്താൽ മതി എന്ന് പറഞ്ഞ കേട്ടോ.
ഇംപ്രസ് ചെയ്യാൻ ഞാൻ വെറുതെ മുണ്ടെടുത്തോണ്ട് പോകും, പക്ഷെ ഒരു 10 ഷഡ്ഡി ഇടും ഞാൻ.
എനിക്ക് 52 കൊണ്ടൊന്ന് വെൽഡ് കൂടെ ജയിച്ചോ.
அண்ணா எதுக்கு அண்ணா இந்த 10 சட்டி?
ആ അല്ലടാ, അത് ഞാൻ ഒരു കാര്യം പറയട്ടെ അമ്പത്തൂര്, എനിക്ക് ഞാൻ കുളിയും തന്നെ ഒന്നുമില്ലടാ.
എടാ അതല്ല, അകത്ത് ഭയങ്കര AC തണുപ്പാടാ.
അപ്പൊ ഷെഡി മാത്രം മാറ്റി മാറ്റി ഇടാം. ഇതാകുമ്പോ എടുത്തോണ്ട് വരാൻ വയ്യല്ലോ.
என்ன அண்ணா?
നമ്മളെ ഷെഡി 10 ഇട്ടോണ്ട് പോയാൽ മാറ്റി മാറ്റി ഇടാം.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അണ്ണാ, ശ്രദ്ധിക്കണ്ട അണ്ണാ.
ഏറ്റവും അടിയിലുള്ളത് മാത്രം മാറ്റിയാ പോരെ?
സത്യം സത്യം, ഇങ്ങനെ ഓരോന്ന് ഊരി ഊരി കളയോ.
ആ அவ்வளவுதான் சண்டே பண்டே.
അതെ.
നീ കണ്ടില്ലേ ഒരു ടിഷ്യൂ ഊരി എടുക്കുമ്പോ അടുത്ത ടിഷ്യൂ പറഞ്ഞ അതുപോലെ അല്ലേ മള്ളി?
ஓ அப்படி அண்ணா, நீங்க பிரில்லியன்ட் அண்ணா, எக்ஸலண்ட். ரஜினி மாதிரி அண்ணா. பொண்ணு அண்ணா கேட்கறதுக்குள்ள பொண்ணு என்ன பாரு.
Hello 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 hello.
മള്ളി അത് മാലാക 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 മള്ളി സിറ്റിയിൽ ഇടയ്ക്കിടയ്ക്ക് വരും മള്ളി.
மாலாகா மாலாகா அந்த மாலாகா.
അത് നമുക്ക് പറയുന്ന ആഗ്രഹം സാധിച്ചിരുന്ന മാലാക സിറ്റിയിലെ ഞാൻ
ஐயோ
മാലാഖയാണേലും ആരാണേലും പെണ്ണ് ഗ്യാങ് ഹൗസിൽ കയറണ്ട, അത്രേ ഉള്ളൂ.
പറഞ്ഞിട്ടുണ്ട്. അയ്യോ അത് പെണ്ണാണോന്ന് എനിക്കറിയില്ല കേട്ടോ.
அண்ணா
മാലാക മാലാക ചിലപ്പോ ആണും ആവാം പെണ്ണും ആവാം.
மாலாகா.
ശരിയാ, ഇപ്പോഴത്തെ മാലാഖമാരെ ഒന്നും കണ്ടാ പറയാൻ പറ്റത്തില്ല, എല്ലാവർക്കും അഡീഷണൽ ഫിറ്റിങ്സ് ഉണ്ട്.
ആ.